ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ കാർഷിക മേഖലയുടെ വികസനം ലക്ഷ്യമിട്ട് സജീവ് ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ കർഷക സംഗമത്തിന്റെ ആലോചനായോഗം sreekandapuram നഗരസഭാ ഹാളിൽ നടന്നു. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ കാർഷിക മേഖലയുടെ വികസനം ലക്ഷ്യമിട്ട് സജീവ് ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക സംഗമത്തിന്റെ ആലോചനായോഗം നഗരസഭാ ഹാളിൽ ചേർന്നു. ഒക്ടോബർ ആദ്യവാരത്തിൽ ആലക്കോട് വച്ചാണ് കർഷക സംഗമം നടത്തുന്നത്. സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി മോഹനൻ, ജോജി കന്നിക്കാട്ട്, ചന്ദ്രശേഖരൻ, മിനി ഷൈബി, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ പി ശ്രീധരൻ, കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായർ, നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ, വിവിധ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മേഖലയിലെ കാർഷിക പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും പറയേണ്ടതില്ല. നാം എല്ലാവരും കർഷക മക്കളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവനോപാധി കൃഷിയാണ്. കേരളത്തിന്റെ എല്ലാ മുന്നേറ്റങ്ങളിലും നമ്മുടെ നാടിന്റെ കാർഷിക പാരമ്പര്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ വർത്തമാന കാലഘട്ടത്തിൽ കാർഷിക മേഖല നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ മേഖലയിലെ കർഷകരെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്, പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന ഒരു പ്രയാസത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോഴും നമ്മുടെ മേഖല ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന അവരുടെ ജീവനോപാധി കാർഷിക മേഖലയാണ്. വരുമാന മാർഗം എന്നതിന് മാത്രം കാർഷിക പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനതയാണ് നമ്മുടെ ഈ മേഖലയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ് കൃഷി. കേരളത്തിൽ കാലാകാലങ്ങളായി നമ്മുടെ ഗവൺമെന്റ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ഗവൺമെന്റുകൾ കർഷകർക്കായി നടത്തുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും അർഹതപ്പെട്ടത് നമുക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകും. നമുക്ക് കൂടുതലായിട്ടുള്ള നവീനമായ മാർഗങ്ങളെ നമുക്ക് സ്വീകരിക്കാൻ കഴിയാതെ വരുന്നു. പുതിയ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുന്നു. വർത്തമാന കാലഘട്ടത്തിന് ഏറ്റവും അനുസൃതമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നതിനും പ്രയാസങ്ങൾ.